ഹായ്, എൻ്റെ പേര് ബിബിൻ ജോർജ്. ഞാൻ ഈ ചാനലിലൂടെ പറയാൻ പോകുന്നത് ജ്യോതിഷത്തെ പറ്റിയുള്ള ചില കാര്യങ്ങളാണ്. ജ്യോതിഷത്തിൻ്റെ പൊതു സ്വഭാവവും നാളുകളുടെ പൊതു സ്വഭാവവും ഒക്കെ പറയാനായിട്ടാണ് ഞാൻ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയാനായിട്ട് ഇവിടെ പോകുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം എന്ന് വെച്ചാൽ സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യാസമായിരിക്കും ഈ ഒരു പൊതു സ്വഭാവം. അപ്പോൾ സ്ത്രീകൾക്ക് വളരെയധികം ധൈര്യവും അതുപോലെ സൗന്ദര്യവും അതുപോലെ തന്നെ കാര്യനിർവഹണ ശേഷിയും എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്ന കഴിവുമുണ്ട്. പുരുഷന്മാർക്ക് അതിനല്പം മന്ദഗതിയിലായിരിക്കും. കാരണം ധൈര്യത്തിൻ്റെ കാര്യത്തിൽ അതുപോലെ മുന്നിട്ട് കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നതിനകത്തും ചെറിയൊരു ഒരു ചഞ്ചലപ്പ് അവർക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ അല്പം മന്ദഗതിയിലായിരിക്കും. പക്ഷേ എങ്കിലും അശ്വതി ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം തിരിച്ചിട്ടുണ്ട്. ഒന്നാം പാദത്തിലുള്ളവർക്ക് സൈനിക സേവനം, അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗം, അങ്ങനെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകാനുള്ളതുണ്ട്. പിന്നെ അശ്വതി പൊതു ഇതിൽ സ്വഭാവത്തിൽ പറയുന്ന അശ്വതിയുടെ മൃഗം കുതിരയാണ്. കുതിര എന്ന് പറയുന്നത് വളരെയധികം വേഗതയുള്ള ജീവിയാണ്, ശക്തിയുള്ള ജീവിയാണ്, അതുപോലെ തന്നെ മെരുങ്ങാത്തൊരു ജീവിയാണ്, ആർക്കും അനുസരിപ്പിക്കാൻ പറ്റാത്തൊരു ജീവിയാണ് കുതിര. വളരെ ബുദ്ധിമുട്ടിയാണ് കുതിരയെ മെരുക്കിയെടുക്കാൻ സാധിക്കുക. രണ്ടാമത് കുതിര മിക്ക ഒരുപാട് കോപമുള്ളൊരു ജീവിയാണ്. അപ്പോൾ കോപം വന്നു കഴിഞ്ഞാൽ കുതിര എന്താണ് ചെയ്യുക എന്നുള്ളത്, കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് എപ്പോഴും വരുന്നത്. പിന്നെ രണ്ടാമത്തത് പുള്ളാണ് ഇവരുടെ പക്ഷി. പുള്ളെന്ന് പറയുന്ന പക്ഷി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പാട്ട്, പ്രസംഗം തുടങ്ങിയ കാര്യങ്ങളിൽ കഴിവ്, ഭാഷ വിശകലനം ചെയ്യാനുള്ള കഴിവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. പിന്നെ ഇവരുടെ വൃക്ഷം കാഞ്ഞിരമാണ്. ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഇവർക്ക് ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അറിവുണ്ടായിരിക്കും, മരുന്നുകളെപ്പറ്റി അറിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്ത് കാര്യത്തിലും ഒരു ലിസ്റ്റ് തയ്യാറാക്കി അതിനെ ഓർഡറായിട്ട് ചെയ്യുന്ന സ്വഭാവമാണ് അശ്വതിക്കുള്ളത്. ഒന്നാം പാദത്തിനും രണ്ടാം പാദത്തിനും കഴിവുകൾ കൂടിയിരിക്കും. മൂന്നാം പാദമാകുമ്പോൾ കഴിവുകൾ കുറയും. നാലാം പാദമാകുമ്പോൾ അല്പം കൂടെ കഴിവുകൾ കുറയും. അശ്വതിയുടെ പ്രധാന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരയായതുകൊണ്ട് ലക്ഷ്യം കാണുന്നവരെ കുതിര ഓടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലെത്തുന്നവരെ കുതിര പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. മുന്നിൽ വരുന്ന തടസ്സങ്ങളെല്ലാം പതിയെ പതിയെ തട്ടി നീക്കി പട്ടി നീക്കി കുതിര പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. വളരെയധികം കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രമേ അശ്വതി നക്ഷത്രത്തിലുള്ള ഒരാൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. ഇറങ്ങിത്തിരിക്കുന്നവരെ അവർ അതേപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി വർഷങ്ങൾ ചിലവാക്കണമെങ്കിലും അവരത് സ്റ്റഡി ചെയ്യാനായിട്ട് വർഷങ്ങൾ ചിലവാക്കും. അതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇവർ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. പിന്നെ കുതിരയെ അനുഭവപ്പെടുന്ന ചില രോഗങ്ങളുണ്ട്. വയറുവേദന, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, ശരീര ക്ഷീണത തുടങ്ങിയ രോഗങ്ങൾ, ഇതേ പ്രശ്നങ്ങളാണ് അശ്വതിക്കുള്ളത്. പിന്നെ അശ്വിനി രാജകുമാരന്മാരെന്ന് പറയുന്ന സൂര്യൻ്റെ രഥം ഭരിക്കുന്ന രണ്ട് രാജകുമാരന്മാരാണ് അശ്വതിയുടെ ദേവതകൾ. അപ്പം ദേവഗണത്തിൽപ്പെട്ടാണ് അശ്വതി. രണ്ട് ഈ ദേവന്മാരും സരസ്വതി ദേവിയും കൂടി ചേർന്ന് മധു കടഞ്ഞെടുക്കുന്നതാണ്. മധു എന്ന് പറഞ്ഞാൽ തേൻ. ഈ തേന് ഒരുതരം മദ്യം പോലൊരു വസ്തുവാണ്. ഈ സ്വർഗലോകത്ത് ഈ മദ്യം വാങ്ങുവാനായിട്ട് മറ്റ് ദേവന്മാർ വന്ന് ഇവരുടെ പക്കൽ നിന്നാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത് എന്നാണ് പറഞ്ഞ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അശ്വതിയിലുള്ളവർക്കെല്ലാം കലാപരമായി എന്തെങ്കിലും കഴിവുകളുണ്ടായിരിക്കും. സരസ്വതി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഇവരോടൊപ്പം ഉള്ളതുകൊണ്ട് ഇവരുടെ കഴിവുകൾ കൊണ്ടാണ് ഇവരെല്ലാവരെയും ചുറ്റുമുള്ളവരെ ആശ്രയിച്ച് വെക്കുന്നത്. അതാണ് അശ്വതിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്നും രണ്ടും പാദത്തിലുള്ളവർക്കാണ് ഈ കഴിവ് ഏറ്റവും കൂടി നിൽക്കുന്നത്. ഒന്നിലുള്ളവർക്ക് സാമ്പത്തിക സ്ഥിതി വളരെയധികം കൂടുതലായിരിക്കും. രണ്ടാം പാദമാകുമ്പോൾ സാമ്പത്തിക സ്ഥിതി വളരെയധികം ഞെരുങ്ങിയിരിക്കും. അപ്പോൾ അവിടെ പറയാൻ പോകുന്നത് അശ്വതിയുടെ പൊതു സ്വഭാവമായിരുന്നു. പുതിയ പുതിയ നക്ഷത്രങ്ങളെപ്പറ്റി കൂടുതൽ വീഡിയോകൾ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഒപ്പം മറ്റ് കോമഡി വീഡിയോസും ഒരുപാട് മറ്റ് വിഷയങ്ങളെ പറ്റിയുള്ള വീഡിയോസും ഈ ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ചാനലിലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. നന്ദി.